ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിവിടെ പാടത്ത്, ഞങ്ങൾ കുറച്ച് മുമ്പ് അവിടെ ആ ഒരു പാടത്ത് നിങ്ങൾക്ക് ദൂരെ കാണാം ഒരു ഷെഡ് പോലെ, അവിടെയൊക്കെ വെള്ളം കയറിയായിരുന്നു കണ്ടോ ആ ഭാഗത്തായിട്ട്. ഞങ്ങൾ അവിടെ ആദ്യം ഞങ്ങളിപ്പോൾ ദേ അവിടുന്ന് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. അവിടെയാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവിടുന്ന് ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ടെന്നുള്ളത്
ഞങ്ങള് കുറച്ച് താമസിച്ചു പോയി കേട്ടോ.
ആ കുറച്ച് താമസിച്ച് പോയി. ഞാൻ കുളിക്കാനായിട്ട് ഞാൻ കുളിക്കാനായിട്ട് നിന്നുകൊണ്ടാണ് സമയം പോയത്.
അതുകൊണ്ട് മീൻ അടിക്കുമെന്നൊരു പ്രതീക്ഷയില്ല.
പിന്നെ ആ ലെവിൻ, നീ ഇതുവഴി വന്നെന്നല്ലേ പറഞ്ഞു നാള്?
ഞാൻ ദേ ഈ അതുവഴി ഞങ്ങൾ വന്നതാണ്, അപ്പയും ഞാനും. ഞാൻ പക്ഷെ ഈ വഴി ഏതാന്ന് ഞങ്ങൾക്ക് പിടുത്തമില്ല. ഇപ്പോഴാണ് മനസ്സിലായത്.
ആ അപ്പോൾ അന്ന് നിങ്ങൾ ആ വഴിയൊക്കെയായിരുന്നോ വന്നത്?
ആ ഞങ്ങൾ അതുവഴി വന്ന് വള്ളം.
ഓ, അപ്പം ഞാൻ അങ്ങേ കരയ്ക്ക് നിൽക്കുമായിരുന്നല്ലേ?
ആ
ആ അങ്ങനെയായിരുന്നല്ലേ. അപ്പം ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്, ചെറിയൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ വെയിലായതുകൊണ്ട് മീൻ കിട്ടാൻ സാധ്യത കുറവാണ്. ഇവിടെയൊക്കെ നല്ലൊരു സീനറിയാണ്. നമുക്ക് പകുതി സ്ഥലം വരെ ഒന്ന് പോയി നോക്കാം. ഹായ്, വല്ലാത്തൊരു ഫീല്. ഉഫ്, എൻ്റെ ദൈവമേ. സത്യം പറഞ്ഞ ദൈവം സൃഷ്ടിച്ച ഈ ഭൂമി എന്ത് രസമല്ലേ, അടിപൊളി. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. അങ്ങ് ദൂരെ ഒരു ഷെഡ് നിങ്ങൾക്ക് കാണാലോ. ഞങ്ങൾ അവിടെയാണ് ചൂണ്ടയിട്ടത്, പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തെ ഭാഗത്ത്, ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമെന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ നമുക്ക് അനിയൻ്റെ അടുത്തേക്ക് പോകാം. ആ അനിയൻ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
നമുക്ക് മീനടി കുറവാണ് പൊതുവെ ഇവിടെ.
കുറവാണോ?
എന്താണെന്നറിയത്തില്ല, ഇവിടെ വലിയ വലിയ മീനുകളൊന്നും കാണുന്നില്ല. പിന്നെ ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. കമ്മ നമ്മൾ ഈ ഉച്ചയായിട്ട് മീൻ പിടിക്കാൻ ഇറങ്ങില്ലെന്ന് പറയാൻ കാരണം എന്നാണെന്നറിയോ?
വാ വാ പോവാ.
കണ്ടോ ഈ വെള്ളമൊക്കെ കണ്ടോ? വെള്ളം ഒഴുക്കൊരു കാറ്റ് വന്നിട്ട് വെള്ളം ഇത് അങ്ങോട്ട് നോക്കിയാൽ ശരിക്കും കാണാം, വെള്ളം ഇങ്ങനെ തിര പോലെ പോണ കണ്ടോ? അപ്പം അങ്ങനെയുള്ളപ്പോൾ മീനടിച്ചാൽ നമുക്ക് എവിടെ മീൻ ഇങ്ങനെ തുളുമ്പണ കണ്ടാലും നമുക്കത് അറിയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് രാവിലെ ഇറങ്ങുക. നമുക്ക് രാവിലെ ഇറങ്ങാൻ പറ്റിയില്ല. ഒരു എട്ട് മണിയായപ്പോൾ ഞങ്ങൾ വന്നു. ഇത്ര നേരം എറിയുക എറിയ ഇവിടെയൊക്കെ വെള്ളമാട്ടോ, ചതുപ്പാണ്, പക്കാ ചതുപ്പ്. നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. എറിയാൻ പറ്റിയ സ്പോട്ട് വേണം. നമുക്ക് സ്പോട്ട് കണ്ടുപിടിക്കാം. അയ്യോ അയ്യോ, നമ്മൾ ഒച്ച വെച്ചാൽ മീൻ വല്ലതും ഉണ്ടെങ്കിൽ. ഞങ്ങൾ അവിടെ നിന്ന് കുറേ എറിഞ്ഞോട്ടോ. അവിടെ ഒരു പ്രയോജനം ഉണ്ടായില്ല. ഇവിടെ ഇതുപോലെ തന്നെയാന്ന് തോന്നുന്നു. കാരണം വലിയ മീനിൻ്റെ ഒരു കാണുന്നില്ല.
ഈ സമയത്ത് കിട്ടാൻ സാധ്യതയില്ല, വെയിലൊക്കെ ആയതുകൊണ്ട്.
ഒന്നില്ലേ വൈകുന്നേരം
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്.
അടിപൊളി സീനറി ഒക്കെ. മൊത്തം ഈ കാക്ക ഇതൊക്കെ നടക്കുന്നതുകൊണ്ട് മീൻ കാണുമെന്ന് ഡൗട്ടാണ്. പിന്നെ നമ്മൾ എറിയുമ്പോൾ കാറ്റ് പിടിക്കണുണ്ട്, അതുകൊണ്ട് വിചാരിക്കുന്ന സ്ഥലത്ത് എത്തി എത്താൻ പറ്റുന്നു. എന്തായാലും നമുക്കതൊന്ന് പഠിപ്പിച്ചു തരാം. എന്തായാലും വേറെ ഇപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മീൻ കിട്ടുമെന്തേ. ഇത് എറിയാൻ അറിയാത്തവർക്ക് ഞാൻ വേണ്ടി പറഞ്ഞു തരാം. എൻ്റെ ഒരു അറിവാട്ടോ, ഞാൻ എനിക്ക് അറിയാൻ മേലായിരുന്നു. വേണ്ട, ഇവിടെ വേണ്ട, ഈ കൈ ഇത് ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കാം. പക്ഷെ ഞാനിങ്ങനെ വേണ്ടി പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് വേണ്ട, ഈ ലൈൻ ഇവിടെ കയറ്റി ഇവിടെ കയറ്റിയിട്ടരുത്, ഈ അറ്റത്ത് ഇടണം. അറ്റത്തിട്ടതിന് ശേഷം ഈ ലോക്ക് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇത്രയും ഇത്രയും നീട്ടത്തിലിട്ടാൽ മതി. ഈ ഫ്രോഗ് കണ്ടോ? ഏഹ് ഈ ഫ്രോഗ് കണ്ടോ? അത്യാവശ്യം നല്ലൊരു ഫ്രോഗാണ്, കണ്ടാൽ തന്നെ ഒരു ചെറുതാണ്. ഇത് കണ്ടോ? നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം കണ്ടോ. എന്നിട്ട് നമ്മളിത് എറിയാൻ നേരത്തെ ഈ കൈ അങ്ങ് വിടണം കണ്ടോ, ഈ വിരൽ. അന്നേരത്തേന് അത് ദൂരെ പോകും കണ്ടോ. ഇച്ചിരി ദൂരെ അടുത്താണ് വന്നത്, കുറച്ച് ദൂരെ ഒന്നും പോയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് എറിഞ്ഞ് എറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഈ ലോക്കങ്ങ് അടയ്ക്കണം. എറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിലത്ത് വീണെന്ന് അറിയുമ്പോൾ തന്നെ ലോക്ക് അടച്ചതിന് ശേഷം വലിക്കുക.
മീൻ അടിക്കുമെന്ന് തോന്നണല്ലോ, കാരണം സമയമാണ്. ഒന്ന് എറിഞ്ഞു നോക്കാം. ഈ പായലിൻ്റെ ഒക്കെ ഇടയ്ക്ക് ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഒന്ന് കയറി വല്ലോ കിട്ടിയ സമാധാനം. ഒത്തിരി പോവും, കാറ്റ് പിടിക്കുന്നതുകൊണ്ട് നമുക്ക് എറിയാൻ പറ്റും.
അപ്പോൾ ശരി ഗൈസ്, എന്നാൽ മീൻ കിട്ടുമ്പോൾ മീൻ കിട്ടിയ ഒരു വീഡിയോ ചെയ്യാം ഞങ്ങളിപ്പോൾ തന്നെ.
അതെ, കിട്ടുവാണെങ്കിൽ മാത്രം.
ഇനിയിപ്പോൾ മീൻ കിട്ടിയില്ലെങ്കിലും മീൻ കിട്ടിയില്ലെങ്കിലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. Just wait and see.
അതെ, കിട്ടുമെന്നറിയില്ല.
Okay guys.